അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാതിഥികൾ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും റാഹത്തല്ലേ? ഇന്നത്തെ ഒരു പ്രഭാതം എത്ര മനോഹരമായ പ്രഭാതം. അള്ളാഹു നമ്മുടെ മരണത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. നമുക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ കാഴ്ചകളൊക്കെ, പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാനുള്ള ആ നിയമത്ത് പടച്ചവന് തന്ന അള്ളാഹുവിന് ഒരുപാട് ശുക്ർ പറയുകയാണ്. എത്ര മനോഹരമാണല്ലേ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെ. പ്രഭാതത്തിൽ നല്ല കുളിരിൽ കുളിച്ച് നിൽക്കുകയാണ്. ഏതായാലും സന്തോഷം, ഒരുപാട് സന്തോഷം. പടച്ചവനെ നിങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങൾ ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാം സഫലീകരിച്ച് തരട്ടെ. കണ്ടോ എന്തൊരു ഭംഗിയാണ് അറബിൻ്റെ മുകളിൽ കണ്ടോ. ഏതായാലും റബ്ബ് നമ്മുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ അകറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. ഞാൻ പള്ളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പരിശുദ്ധമായ ഹറമിൻ്റെ ഉള്ളിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ പിരിഞ്ഞു പോയി. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ട്. എന്നാലും അള്ളാഹുവിൻ്റെ ഒരു വലിയൊരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഞാൻ. അതുപോലെ നിങ്ങൾക്കും ഈ അവസരങ്ങൾ കിട്ടട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് ഞാൻ. ഇവിടുന്ന് കഅബാലയം നോക്കിയിട്ട് തന്നെ പറയുകയാണ് അള്ളാഹുവിനോട്, നിങ്ങൾക്കും ഈ ഭാഗ്യം തരട്ടെ റബ്ബ്. ഏതായാലും ഇവിടെ ആ കണ്ടതിപ്പോൾ 79-ാം നമ്പർ ഗേറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഹാജിമാർ മത്താഫിലേക്ക് പോകുന്ന ഇതൊക്കെയാണ് കേട്ടോ. ഏതായാലും നമുക്ക് റബ്ബിൻ്റെ എല്ലാ കടാക്ഷങ്ങളും ഉണ്ടാവട്ടെ. പടച്ച റബ്ബ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കടബാധ്യതകൾ, കുറേ ആൾ കുറേ കമൻറ്റ് ബോക്സിൽ കുറേ പ്രശ്നങ്ങൾ എഴുതി അയച്ചിട്ടുണ്ട്. പടച്ചവനെ ഞാനൊക്കെ വായിച്ചിട്ടുണ്ട് ഓരോന്നോരോന്നായിട്ട്. ഇവിടെ ക്ലീനേഴ്സൊക്കെ ഇവിടെ ഓരോരോ ക്ലീനിങ്ങിനുള്ള തയ്യാറെടുപ്പാണ്. ഏതായാലും ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാൻ പോവാണ്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദുഃഖങ്ങളൊക്കെ മാറ്റി സന്തോഷത്തിലാക്കി തരട്ടെ. കുടുംബത്തിൽ റഹ്മത്തും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ മിസ്ഫൽ റോഡിലേക്കാണ് പോവുക കേട്ടോ. അത് 85ആണ്, ഇത് 89ആണ്. 89-ൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ലോക്ക് ടവർ നേരെ പോവാം. എന്നാലും ഇൻഷാ അള്ളാഹ് അടുത്ത പ്രഭാതം, ഈ പ്രഭാതം കഴിഞ്ഞ് നമുക്ക് നാളത്തെ പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കാം. ഇനി രാത്രിക്കകത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഇഷായിൻ്റെ നമുക്ക് ഇന്നലത്തെ ബാക്കി കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാനുണ്ട്. അവിടെ റസൂലുള്ളാഹിൻ്റെ വീടും അതൊക്കെ ഞാൻ രാത്രി ഇഷാവിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ വാർദ്ധക്യത്തിലുള്ള നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല പ്രഭാതം നേരുന്നു. ഇവിടെ വെച്ചാണ് ഞാൻ പ്രഭാതത്തിൽ വീഡിയോ നിർത്തിയത്. ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് കണ്ടോ ക്ലോക്ക് ടവറൊക്കെ കാണാം. 91-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണുള്ളത്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും 89 90 ഗേറ്റിൽ നിന്ന് ആൾക്കാരിങ്ങനെ ഇറങ്ങുകയാണ്. അതുപോലെ 91 മുകളിൽ നിന്ന് താഴത്തേക്ക് മാജിമാരിങ്ങനെ ഇറങ്ങുന്നുണ്ട്. ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ടാണ് കേട്ടോ രണ്ടും. 91ഉം ഈ ക്ലോക്ക് ടവർ ഒരേ ഇതിലാണുള്ളത് കണ്ടോ.
ഇതിൻ്റെ ഇടയിൽ കുറേ ഗ്യാപ്പുകളുണ്ട്. അവിടെയൊക്കെ മുസല്ല കാർപ്പറ്റ് ഇട്ടിട്ട് നിസ്കരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആൾക്കാർ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട് ഇപ്പം കേട്ടോ. ഹാജിമാരൊക്കെ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ ഇറങ്ങുകയാണ്. മിലിറ്ററി അവിടെ തന്നെ ഉണ്ട്. അതിലെ 91-ൽ കൂടി മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്നവരും 85-ൽ കൂടി ഇറങ്ങുന്നവരും 90-ൽ കൂടി ഇറങ്ങുന്നവരും, 85 അല്ല കേട്ടോ, 89, അത് 89 കാണുന്നത് കേട്ടോ. അത് ഞാനിവിടെ ചുമരും ചാരി ഇങ്ങനെ നിൽക്കുകയാണ്, ഹറമിൻ്റെ ചുമരും ചാരി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ പകർത്തണ്ടേ നിങ്ങൾക്ക് വേണ്ടിയിട്ട്? നിങ്ങൾക്ക് രാവിലെ കൺകുളിർക്കെ ഇത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷമല്ലേ? ഓരോ ദിവസത്തെ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ് മക്കയിലുള്ള ഓരോ കാര്യങ്ങൾ. ഇനി ഞാൻ ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ ആ 3-ാം നമ്പർ ആ ഭാഗത്തേക്ക് പോവാണ്. അവിടെ നല്ല ഈ സമയത്ത് നിസ്കാരം കഴിഞ്ഞ പാട് നല്ല കാവയും ചായയും ഒക്കെ ഉണ്ടാവും. അന്നേരം അത് നമ്മളതിലോട്ട് പോകുമ്പോൾ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് അവരിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടാവും. നല്ല ചൂടുള്ളൊരു നമ്മുടെ പുതിനയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചായ ഉണ്ട്. അതൊക്കെ നല്ല രസമാണ് നിസ്കാരം കഴിഞ്ഞിട്ട് കുടിക്കാൻ. അങ്ങനെ ജംഗ്ഷനിലെത്തി കേട്ടോ, 3-ാം നമ്പർ ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ മലയാളികളാണ് ഇതൊക്കെ. ഇതുണ്ടോ, അന്നേരം ഇവിടെ വേറെ ഒരു ടീം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവർക്ക് വഴിതെറ്റിയതാണ് കണ്ടോ. അവർ കാർഡൊക്കെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷെ റൂമിലേക്ക് പോകേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, അതാണ് വിഷയം. ആ ഒന്നും പ്രശ്നം എല്ലാം റാത്തോ അല്ല നമ്മൾ കാണാം. എന്തോ ഭാഗ്യത്തിന് ഫോൺ നമ്പർ കിട്ടി. ഞാൻ പറഞ്ഞു ഇനി ഹോട്ടലിൽ നിന്ന് അവിടെ റിസപ്ഷനിൽ നിന്ന് അതിൻ്റെ വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് നിങ്ങൾ ബാഗിലിടണം. എന്നാൽ ആരെങ്കിലും ഇവിടുന്ന് കാണിച്ചു കൊടുത്താൽ അവർ റൂട്ട് പറഞ്ഞു തരും. പിന്നെ ഇവരുടെ ഫോൺ നമ്പർ ഉള്ളതുകൊണ്ട് ഞാൻ ഏജൻറ്റിനെ വിളിച്ചു. ഏജൻറ്റ് പറഞ്ഞു തന്നു റൂം ആ വഴിയിലേക്ക് അവരെ കടത്തി വിട്ടു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഏതായാലും അവരുടെ കുടുംബക്കാരൊക്കെ കാണുകയാണെങ്കിൽ അവരൊക്കെ സന്തോഷത്തിലാണ്, റാഹത്തിലാണ്. ഇവിടെ വിഷയങ്ങളൊന്നുമില്ല, എല്ലാം സന്തോഷകരമായിട്ടാണ് ഇവിടുന്ന് ഉംറക്കാരൊക്കെ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ. പിന്നെ അതുപോലെ തന്നെ ഒരു യുവത്വം, നിങ്ങൾ യുവത്വത്തിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. പ്രായമായിട്ട് വരാതെ യുവത്വം ആ സമയത്ത് നിങ്ങൾ വരിക കേട്ടോ. ഏതായാലും പടച്ചവൻ്റെ വലിയൊരു അനുഗ്രഹം എന്ന് തന്നെ പറയാം, റാഹത്താണ്. എന്നാലും മക്കയിൽ നല്ല തിരക്ക് കൂടിക്കൂടി വരികയാണ്. റമദാൻ അടുപ്പിച്ചിട്ട് ഇങ്ങനെ നല്ല തിരക്ക് കൂടുകയാണ്. ഒരു ചെറിയ ഇളം കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് ആ ബാത്റൂം, 3-ാം നമ്പർ ബാത്റൂമിൻ്റെ മുകളിൽ കയറിയാൽ കുറച്ച് നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. കാരണം ആ ബാത്റൂം കുറച്ച് ഉയരത്തിലാണ്. എന്നാലും അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഹറമിൻ്റെ മൊത്തമായിട്ടുള്ളൊരു വ്യൂസ് കിട്ടും. അതായത് ഇതും മലയാളിയാണ് കേട്ടോ. അവർ അജിയാദ് മസാഫിയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഞാൻ നേരത്തെ മറ്റവരെ അയച്ചത് അജിയാദ് സദ്ദിലേക്കാണ്. പക്ഷേ ഇവർ പോകുന്നത് അജിയാദ് മസാഫിയിലാണ്. രണ്ടും അജിയാദ് തന്നെയാണ് പറയുക. അജിയാദിൻ്റെ പക്ഷേ പേര് കുറച്ച് വ്യത്യാസമുണ്ട്. അജിയാദ് സദ്, അജിയാദ് മസാഫി.
എന്നാലും ഇതിൻ്റെ മുകളിൽ ഹാജിമാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റിട്ടില്ല. കുറച്ചാളിങ്ങനെ ഇരിക്കുന്നുണ്ട്, സുന്നത്തൊക്കെ നിസ്കരിക്കുന്നുണ്ട്. കാരണം ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് ഇവിടെ ഒതു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. അന്നേരം ഇവിടുന്ന് നല്ല കാഴ്ചകൾ കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഇനി നമുക്ക് ഇവിടെ ഈ പോകുന്ന ഇത് കണ്ടോ, ഒന്ന് ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്കും ബസ് സ്റ്റേഷനിലേക്കും, ഒന്ന് ഈ സൈഡിൽ കാണുന്നുണ്ടോ, ഇത് ക്ലോക്ക് ടവറിലേക്കും സഫ ടവറിലേക്കും കയറുന്നതാണ് കേട്ടോ. ഇതിൽ ഈ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ചായ പിന്നെ അതുപോലെ കാവയൊക്കെ കിട്ടും ഫ്രീ ആയിട്ട്. അത് അത്യാവശ്യം നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ പള്ളിയിൽ തന്നെ ഇരിക്കുന്നവരുണ്ടാവും. അവരൊക്കെ കടകളിലൊക്കെ വന്നിട്ട് വാങ്ങി കുടിക്കാന്ന് പറഞ്ഞാൽ വളരെ നല്ല പൈസ കൊടുക്കേണ്ടി വരും. എന്നിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറേ സ്ഥലങ്ങളിൽ ഈത്തപ്പഴം, കാവ, ചായയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതായത് അതിൽ നാണിക്കാനൊന്നുമില്ല, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഓരോ ആൾക്കാർക്കും ദാഹിച്ചിട്ട് പ്രയാസപ്പെടുന്നവർക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, അന്നേരം അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഏതായാലും അതൊക്കെ ചെയ്യുന്ന കുറേ നല്ലവരായിട്ടുള്ള മനുഷ്യരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക കണ്ടാ. ഇവിടെയൊക്കെയാണ് അതിൻ്റെ കണ്ട, ഇവിടെ ചായയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഫ്രീ ആണ്. എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇന്നലെ നമ്മൾ അവസാനിപ്പിച്ചത് ഇവിടെയായിരുന്നു. ഇവിടുന്ന് ബാബു നബി, അതായത് ബാബു സലാമിൻ്റെ തൊട്ട് കുറച്ചിപ്പുറമുള്ളത് കേട്ടോ, സഫൻ്റെയും സഫ മർവയുടെയും ബാബു സലാമിൻ്റെ ഇടയിലുള്ള ഒരു ബാബു നബി. അന്നേരം ഇവിടുന്ന് നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മർവയിലാണ് എത്തുക. മർവയിൽ ലാസ്റ്റ് സൈ കഴിയുന്ന സ്ഥലമാണ് മർവ. ഇത് എസ്കലേറ്ററാണ് കേട്ടോ, നമ്മുടെ ഇതിൻ്റെ മുകളിലോട്ട് പോകുന്ന സൈ ചെയ്യാൻ വേണ്ടി പോകുന്ന എസ്കലേറ്ററാണ് കാണുന്നത് ആ ഭാഗത്ത് കേട്ടോ. അതിലെ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, പോകുന്നുണ്ട്.
ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇതിനെപ്പറ്റി വിവരിച്ചിരുന്നു, ഈ മുകളിലോട്ട് പോകുന്ന ഇതിനെ പറ്റിയിട്ടൊക്കെ. എന്നാൽ ഇത് പണ്ട് റസൂലുള്ളാഹിൻ്റെ കാലത്ത് ഇവിടെ വെറും പാറക്കെട്ടുകളൊക്കെ ആയിരിക്കും അന്നത്തെ കാലത്ത്. പിന്നെ വിപുലീകരണം നടന്നതാണ് ഓരോ രാജാക്കന്മാരുടെ ഭരണകാലത്തും പള്ളിയുടെയും ഇവിടുത്തെ സ്ഥലങ്ങളുടെയൊക്കെ. പക്ഷേ ഇത് ശരിക്കും കിടക്കുന്നത് സഫ മർവയുടെ മലയുടെയും അബി ഖുബൈസ് പർവ്വതത്തിൻ്റെയും അതുപോലെ ഖദ്ദാമ എന്നൊരു പർവ്വതമുണ്ട്, റസൂലുള്ളാഹിനെ പ്രസവിക്കുന്ന ആ ഇടം, ആ വീട്ടിൻ്റെ ലൈബ്രറി അവിടെ സ്ഥിതി ചെയ്യുന്നിടത്താണ്. ആ മല ഞാൻ കാണിച്ചു തരാം. എന്നാലും ഈ പാലം അങ്ങനെ വരുന്ന പാലാണ്. ഇത് നേരെ ലാസ്റ്റ് അവിടെ എൻഡ്, ഇതിൻ്റെ ലാസ്റ്റ് അത് മർവയുടെ ഭാഗമാണ് കേട്ടോ. മർവ നേരെ നടന്നു കഴിഞ്ഞാൽ സഫ മർവയിലേക്ക് അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കേണ്ടത് നമ്മൾ. അന്നേരം രണ്ട് ചിഹ്നങ്ങളാണ്, ഒന്ന് സഫയും ഒന്ന് മർവയും. ആ പർവ്വതത്തിലേക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും 7 പ്രാവശ്യം സഹി ചെയ്യുന്ന ഇടം. ഇത് നമ്മൾ നേരെ ബസ് സ്റ്റേഷനിൽ നിന്ന് അസീസിയിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെയാണ് ഇത് കേട്ടോ. അതുപോലെ അങ്ങോട്ട് പോകുന്നവരും അതുപോലെ റസൂൽദാൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും ഇതിൽ. ഈ പാലം ഇത് കണ്ടോ, ഇതാണ് കൊട്ടാരം കേട്ടോ. നമ്മുടെ രാജാക്കന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ഉള്ളിലുണ്ടാവുക. അതിലാണ് കോൺഫറൻസ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന ബിൽഡിങ്ങാണ് കാണിച്ചത് ഞാനിപ്പം കേട്ടോ. എന്നാലും ഇതിവിടെ എല്ലാൊരു ഗ്രൗണ്ടാണ്. ഇത് സഫാ മർവയാണ് കേട്ടോ. 5 തട്ടുണ്ട് സഫാ മർവ. 5 തട്ടിൽ നമുക്ക് സഹി ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ഇടാണ് ബാബുസലാം കണ്ടോ. ഇതിൽ കൂടിയാണ് ആൾക്കാർ പണ്ട് റസൂലൊക്കെ വന്ന വഴിയാണ് ഈ ബാബുസലാമിൽ കൂടിയാണ് റസൂലുള്ള വരിക പോവുകയൊക്കെ നിസ്കാരത്തിനെന്ന് പറഞ്ഞത്. ഇത് അവിടുന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടത്തേക്ക് വരും റസൂൽ. ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ എവിടെയാണ് അബൂജഹൽ കുഴിയൊക്കെ കുഴിച്ച് വെച്ച് റസൂലുള്ളാഹിനെ ഒഴിപ്പിക്കാനൊക്കെ ശ്രമിച്ചത്. അതാണ് അബൂജഹലിൻ്റെ വീട്. ആ കറുത്ത 3 ഇത് കണ്ടോ. എന്നാലും ഇവിടെ വലിയ ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൽ നിസ്കരിക്കാനും ഇതിനൊക്കെ സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെയാണ് ക്രെയിനൊക്കെ പണ്ട് പൊട്ടി വീണത് കേട്ടോ. നമ്മൾ 5-8 കൊല്ലം മുന്നേ ഒരു ക്രെയിൻ അപകടമൊക്കെ ഉണ്ടായ ഏരിയ ആണത്. ഈ പാലം കണ്ടോ, ഞാൻ അങ്ങനെ കാണിച്ചെന്ന പാലാണ്. ആ പാലം എൻഡ് ചെയ്യുന്നത് ഈ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ചേർന്നിട്ട് നമ്മുടെ അസീസിയയിലേക്ക് പോകുന്ന ബസ് സ്റ്റേഷൻ മഹ്ബസ് ജിന്ന് എന്ന് ഇവിടെ പറയാം. അതാണ് ഖദ്ദാമ മല കണ്ടോ, ആ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ നേരെ പുറകുവശത്ത്. എത്ര ഭാഗ്യമുള്ള മലയാണത്. റസൂലുള്ളാഹിനെ പ്രസവിക്കുന്നതൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ലേ അല്ലേ? നമ്മളൊക്കെ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും എല്ലാവരും തലമുറകളിങ്ങനെ മാഞ്ഞു പോയാലും പാറയും മലകളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും എത്ര വർഷം കഴിഞ്ഞാലും അല്ലേ? അതാണ് അബൂജഹലിൻ്റെ വീട് കേട്ടോ കാണുന്നത്. അവിടെ നിന്നാണ് ആ വീട്ടിൻ്റെ മുന്നിൽ കൂടിയാണ് റസൂൽ ബാബുസലാമിലേക്ക് വരാറ് കേട്ടോ, ഈ ഇടത്തിലേക്ക്. എന്നാലാണ് ഇവിടെയൊക്കെ എവിടെ എവിടെയാണ് കുഴിയൊക്കെ കുഴിച്ച് റസൂലുള്ളാഹിനെ ചതിച്ച് വീഴ്പ്പിക്കാനൊക്കെ നോക്കിയത്. നമ്മൾ ചരിത്രങ്ങൾ സ്കൂളിൽ മദ്രസയിലൊക്കെ പഠിച്ചിട്ടില്ലേ. അത് ഞാൻ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് പോവാണ്. അത് ഖദ്ദാമ മലയാണ് കാണുന്നത്. അതിൻ്റെ തായ്വാരത്ത് റസൂലുള്ളാഹിൻ്റെ വീട്. ഇവിടെ എന്തോ ക്ലാസ് നടക്കുന്നുണ്ട്.
Dibine hapsettim. Sonra kalktım bunu gittim din alimlerine sordum.
Dedi ki ben böyle bir şey gördüm rüyamda. Benim rüyamın tabirini yapar mısın dedi. Mekke şehrini gezdim. Kimse senin rüyanı tabir edemedi.
ഉസ്താദ് ക്ലാസ് എടുക്കുന്നുണ്ട് ഇവിടെ. അന്നേരം കുറേ ആൾക്കാർ അവരെ കൂട്ടത്തിൽ വന്നവരൊക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ഏതായാലും പടച്ചവൻ്റെ ഒരുപാട് അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. ഇവിടെ ഇവരൊക്കെ രാത്രി കണ്ടോ കാർപ്പറ്റൊക്കെ നിസ്കാരം ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് കാർപ്പറ്റുകളൊക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം കേട്ടോ. ഇനി ആ സുബഹി നമസ്കാരത്തിനാണ് അടുത്ത പിരിക്കുക, അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർ വന്ന് കിടന്നുറങ്ങും. എന്നിട്ട് ഞാനിങ്ങനെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത് ഞാൻ എൻ്റെ വലതുവശത്തുണ്ടോ അവിടെ ആ മക്തബുണ്ടോ, അവിടെ ഒരു ഓഫീസുണ്ടോ, അവിടെയാണ് ഞാൻ പറഞ്ഞ ഇത് കേട്ടോ. ആ പാലം തീരുന്ന ആ ഇടമാണതൊക്കെ കേട്ടോ. അത് ഓഫീസുകളാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖമുള്ളവർക്കൊക്കെ നമുക്ക് വണ്ടിയിൽ ഉന്തി കൊണ്ടുപോയിട്ട് തവാഫൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ അവിടുന്ന് വണ്ടി ഫ്രീ ആയിട്ട് കിട്ടും. നമ്മൾ കാർഡ് കാണിച്ചു കൊടുത്താൽ മതി. ഇവിടെയാണ് അതിൻ്റെ ഏരിയ കേട്ടോ. ഈ സ്ഥലത്ത് റസൂലുള്ളാഹിൻ്റെ വീടിനോട് ആ ഏരിയയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ ഇതാ വേണ്ട. ഇതാണ് സ്ഥലം കേട്ടോ. ആ പാലം ഇവിടുന്നാണ് തുടങ്ങുന്നത്, ഇവിടെയാണ് അവസാനിക്കുന്നത്. ഇതാ പാലത്തിൻ്റെ മുകളിലോട്ട് കയറുന്നതിൻ്റെ നേരെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ അവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് അറബിയ തരും. എന്നിട്ട് ഇവിടെ സംസം കുടിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളോട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ഇതാണ് അബി ഖുബൈസ് പർവ്വതം. അതിൻ്റെ മുകളിലാണ് ഇന്നത്തെ കൊട്ടാരമൊക്കെ ഉള്ളത്. രാജാക്കന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇതാണ് മഹ്ബസ് ജിന്ന് ബസ് സ്റ്റേഷൻ കേട്ടോ. ഇവിടെ ഹജ്ജിനൊക്കെ ഭയങ്കര റഷായിരിക്കും ഇവിടെ. ഇതിലാണ് കൂടുതലും ഹാജിമാർ നമ്മുടെ മലയാളികളൊക്കെ വന്ന് ഈ ബസ് സ്റ്റേഷനിലാണ് ഇറങ്ങുക. അതിൻ്റെ അടുത്ത് തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ വീട്. അവിടെ പർവ്വതം കാണാം. പർവ്വതത്തിൻ്റെ പേരാണ് ഞാൻ പറയുന്നത് ഖദ്ദാമ. ഓക്കെ, ഏതായാലും നിങ്ങളൊക്കെ ഇത് ഇവിടെ വരണം, ഇത് കാണണം. ഇവിടെ കുറേ പിന്നെ ഈ തുർക്കികളും പിന്നെ അങ്ങനെ ഈ ഷിയ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ. ഏതായാലും പടച്ചവന് ഒരുപാട് സന്തോഷങ്ങൾ തന്ന ഒരു മണ്ണാണിത് നമുക്ക്. അന്നേരം നിങ്ങളൊക്കെ ഈ മണ്ണിൽ വന്നിട്ട് നിങ്ങളൊക്കെ ഇബാദത്ത് ചെയ്യുക, കാണുക, പടച്ചവൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ട് പോവുക. ഇതവിടെ എന്തോ ക്ലാസ് നടക്കുന്നുണ്ട്. ആ ക്ലാസ് നമുക്കൊന്ന് കേട്ടാലോ. പല രാജ്യത്തു നിന്നും വരുന്ന ആളുകൾ ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാങ്ങായിട്ട് ഇരുന്നിട്ടാണ് അവർ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അവരോരോ കാര്യങ്ങളിങ്ങനെ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. അവരുടെ ഒന്നിച്ച് വന്ന ഹാജിമാർക്ക് അമീർമാർ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ ആ ഭാഗത്താണ് ഇതുള്ളത് കേട്ടോ. ഖദീജാബിൻ്റെ കബറും കാര്യം അക്ബറൊക്കെ ആ ഭാഗത്താണ് കേട്ടോ. ജന്നത്തുൽ മുഅല്ല. നമുക്കൊരു ദിവസം അത് വീഡിയോ പകർത്താം ഇൻഷാ അള്ളാ. അന്നേരം ഇവിടുത്തെ ക്ലാസ് കേൾക്കാം നമുക്ക് കുറച്ച്. ഇവിടെ ഇങ്ങനെ ക്ലാസ് ഇങ്ങനെ നടക്കുന്നുണ്ട്.
على محمد وآل محمد وأن تعطيني
എത്ര മനോഹരമായൊരു കാഴ്ച. ഖദ്ദാമ മലയുടെ തായ്വാരത്ത് റസൂലുള്ളാഹിൻ്റെ ആ വീട്, റസൂലുള്ള പിറന്നു വീണ വീട്. എത്ര ഭാഗ്യം ചെയ്ത മലയാണതല്ലേ. നമുക്ക് ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ. ഏതായാലും മറവയുടെ ഭാഗമാണ് കാണുന്നത്, സഫയുടെ ഭാഗം. ഇവിടെ നമ്മുടെ ഈ ബസ് സ്റ്റേഷൻ ഒന്ന് നോക്കട്ടാ. ബസ് സ്റ്റേഷൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താം. ഏതായാലും അള്ളാഹു ഒരുപാട് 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 അനുഗ്രഹം എൻ്റെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുടെ വീടുകളിൽ അള്ളാഹു എത്തിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും അള്ളാഹു അകറ്റിയിട്ട് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു തരട്ടെ. അതുപോലെ പലരും പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ ഇവിടുന്ന്. കാരണം നിങ്ങൾ പറയുമ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ ഓരോ കാര്യങ്ങൾ. അത് നമ്മുടെ ഈ മക്കയിലുള്ള എൻ്റെ മനസ്സിലത് ഉൾക്കൊള്ളുന്നുണ്ട്. ഞാൻ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരും. എന്നാൽ ഈ ബസ് സ്റ്റേഷൻ നല്ല വിപുലീകരിച്ച് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ബസ് സ്റ്റേഷനെ നല്ല നല്ല മോടി പിടിപ്പിച്ച് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നേരെ മഹ്ബസ് ജിന്ന് ഇവിടുന്ന് അസീസിയയിലേക്കൊക്കെ പോകാൻ നല്ല എളുപ്പമാണ്. അന്നേരം ഹാജിമാരിങ്ങനെ ഇവരെ അസീസിയയിലൊക്കെ താമസിക്കുന്ന ഹാജിമാരുണ്ട്. അന്നേരം അവരെയൊക്കെയാണ് ഇവിടെ ബസ്സിൽ കയറ്റി കൊണ്ടുവരുന്നത്. ഏതായാലും അള്ളാഹു നല്ല സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. ഞാനിതൊന്ന് പകർത്താൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്. ഈ അസീസിയ ഭാഗങ്ങളിൽ റൂമുകൾ നല്ല അടിപൊളി റൂമുകളാണ്. കുറഞ്ഞ പൈസ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് അറബിനൊക്കെയുള്ള വരുമ്പോൾ ഭയങ്കര പൈസയൊക്കെ വാങ്ങുന്നത്. അസീസിയയിലൊക്കെ റൂം എടുക്കുകയാണെങ്കിൽ നല്ല പൈസ കുറവാണ് എല്ലാവർക്കും. പിന്നെ അറബിൽ വരേണ്ടതും പോകേണ്ടതുള്ള വിഷയമേ ഉള്ളൂ. അതിനാണ് ഇവർക്കൊക്കെ അങ്ങനെയുള്ള പാക്കേജിലാണ് ഈ ബസ്. ഇത് അറബ് കൺട്രിയാണ് കേട്ടോ കൂടുതലും. അവർക്ക് ഈ ബസ് സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട് അവരെ കമ്പനി തന്നെ. ഏതായാലും ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് വീണ്ടും തിരിച്ചിട്ട് നേരെ തിരിച്ചിട്ട് അള്ളാൻ്റെ റസൂലിൻ്റെ വീട്ടിൻ്റെ അതിലൂടെ തന്നെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നേരെ തിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞാൻ വന്നിടത്തേക്ക് തന്നെ പോവാണ്. ആ റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നു. അതുപോലെ രാത്രിക്കകത്തെ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നു. എന്നാൽ നിങ്ങളുടെ ദുആ ചെയ്യുക. ഓരോ ദിവസവും നിങ്ങൾ ഇത് കാണണം. ഇവിടുത്തെ എല്ലാ വീഡിയോസും ഞാൻ പകർത്തി അയച്ചു തരുന്നതായിരിക്കും. ബെൽ ബട്ടണ് നിങ്ങൾ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഇടുമ്പം തന്നെ നിങ്ങൾക്ക് അവിടെ വീഡിയോ ഉണ്ടാവും. നിങ്ങൾക്ക് സമയമുള്ളപ്പോഴൊക്കെ എല്ലാ വീട്ടിലുള്ള ഉമ്മമാർക്കും കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ തുറന്നു വെച്ചിട്ട് ഇതൊക്കെ ഇങ്ങനെ കാണാം. ഒരു ഭാഗത്ത് ജോലി ചെയ്യാം. ഏതായാലും നല്ലൊരു സുന്ദരമായൊരു കാഴ്ച. അള്ളാൻ്റെ റസൂലിനെ പിറന്ന ആ വീട്, അതുപോലെ അതിൻ്റെ അടുത്തുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാനും നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനൊക്കെ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ്സും ആരോഗ്യവും നിങ്ങൾക്ക് തരട്ടെ. അതുപോലെ നമ്മുടെ ഇതാണ് ഇതൊക്കെ ക്യൂ നിൽക്കുന്ന ആളെന്തിനാണെന്നറിയോ? വണ്ടിക്ക് വേണ്ടിയിട്ട് പ്രായമുള്ള ആൾക്കാരൊക്കെ വണ്ടിക്ക് വേണ്ടിയിട്ട് അവിടെ ക്യൂ നിൽക്കുന്നതാണ്. അപ്പോൾ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ വണ്ടി തരും, പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. അതായത് ഞാൻ ഈ പാലത്തിൻ്റെ മുകളിലോട്ട് ഇനി പോവാണ് തിരിച്ചിട്ട്. ഈ പാലത്തിനോട്ട് കയറിയപാട് തന്നെ നമുക്ക് ഇടതുവശത്ത് ഇവിടെ ഇങ്ങനെ സംസമൊക്കെ കുടിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സംസം കുടിക്കാനും അത് ഒതു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഞാനിങ്ങനെ കയറിയിട്ട് മുകളിലോട്ട് പോവാണ്. നേരെ പോയിട്ട് ഇറങ്ങുന്നത് നമ്മുടെ 3-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. ഇതവിടെ ഒതു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ.
ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു കരകയറ്റി സന്തോഷമുള്ള ഒരു ജീവിതം നമുക്ക് അള്ളാഹു തരട്ടെ എന്ന് പ്രത്യേകം ഇവിടെ ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.